ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുരുമുളക് കൃഷിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ നമ്മളെ നാട്ടിൽ ചെയ്യുന്ന രീതി നിങ്ങളോട് നിങ്ങളോട് പറയാനും നിങ്ങളെ അറിവ് നമ്മൾക്ക് കേക്ക് അറിയാനുമാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ വെച്ചാൽ നമ്മൾ കുറേ വീഡിയോ ഒക്കെ കാണാറുണ്ട്. കുരുമുളക് കൃഷിൻ്റെ കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. കുറേ ആൾ പൈപ്പുമേ ചെയ്യുന്നതും അത് കുറേ കൃഷിയും ചെയ്യുന്ന രീതിയും വളങ്ങളിടുന്ന രീതിയും കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന രീതി വെച്ചാൽ, ഇപ്പം ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ ബാപ്പാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ നമ്മളെ ബാപ്പ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാ മരത്തിലും നട്ടുപിടിപ്പിക്കും. കവുങ്ങിലും തെങ്ങിലും എല്ലാം നട്ടുപിടിപ്പിക്കും. അതിന് വളം വളം ഉപയോഗിക്കാറില്ല. മരത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മരത്തിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഉപയോഗിക്കാറേ ഇല്ല, ആ വെള്ളം കൊടുക്കാറില്ല. അപ്പോൾ തെങ്ങിൽ തെങ്ങിലാണെങ്കിൽ വെള്ളം കൊടുക്കും. തെങ്ങിന് വെള്ളം കൊടുക്കുമ്പോൾ അതിന് കിട്ടും. പിന്നെ കവുങ്ങിന് അങ്ങനെ അങ്ങനെ അത് ആ രീതിയിൽ വെള്ളം കൊടുക്കുമ്പോൾ അതിനങ്ങനെ കിട്ടും. പിന്നെ അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ ഈ ഈ കുരുമുളക് ബാപ്പ കൃഷി ചെയ്യുന്നത് ബാപ്പാൻ്റെ ബാപ്പാൻ്റെ കാലത്ത് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ അറിവിലാണ് അവർ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാനിത് കാണുന്നത് പത്ത് നാൽപ്പത് വർഷമായി ഞാൻ ഈ രീതി കാണുന്നത്. അപ്പോൾ ഇതിന് ഒരു കോസ്റ്റും ഇല്ല. നമ്മൾ മരത്തിൽ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു ചിലവില്ല. മഴ മഴയുള്ള കാലം മഴക്കാലത്ത് ഇത് ബാപ്പ അതിൻ്റെ എടുത്തിട്ടാണ് നട്ട് പിടിപ്പിക്കാറുള്ളത്. അതിനൊരു വെള്ളം കൂടെ ഇല്ല, വെള്ളം ഉപയോഗിക്കുകയില്ല. ഇപ്പോൾ കാണുന്ന വീഡിയോകളൊക്കെ വെള്ളവും പിന്നെ ഡ്രിപ്പ് കണക്ഷനും അതും പിന്നെ വളവും പിന്നെ പൈപ്പും അതൊക്കെ ഭയങ്കര ചിലവാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തെ കുരുമുളക് ഞാനാണ് ഇപ്പോൾ ഇപ്രാവശ്യം കൊടുത്തത്. ഒന്നേ ഒരു കിൻഡൽ മുപ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കാം നിങ്ങൾക്ക്, നമ്മൾ നട്ട രീതിയൊക്കെ ഞാൻ കാണിക്കാം. ആ ഒരു കിൻഡൽ മുപ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. നല്ല റേറ്റിനാണ് ഞാൻ കൊടുത്തത്. ഞാനാണ് വന്നിട്ട് വിറ്റത്, ഞാനാണ് കൊണ്ടുപോയിട്ട് വിറ്റത്. അപ്പോൾ ഇത് ഭയങ്കര ഒരു വില, നമുക്ക് എന്ത് ഒരു ചിലവില്ല, ചിലവില്ലാണ്ട് നമ്മൾ ചെയ്യുന്ന രീതിയാണ്. വേറെല്ലാം ചിലവ് കുറേ മുതൽ മുടക്കിയിട്ടാണ് പത്ത് പന്ത്രണ്ട് ഇരുപത് ലക്ഷം ഉറുപ്പൊക്കെ മുടക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലും കിട്ടുന്ന രീതി അവരൊക്കെ പറയുന്ന കാണുമ്പോൾ വലിയ വളവൊന്നുമില്ല. നമ്മളിപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നമ്മളിവിടെ എത്ര മൊത്തം എത്ര തൈയുണ്ട് മൊത്തം ഞാൻ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ അതല്ല, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്ന ഇവിടെ നടുന്ന രീതിയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ എൻ്റെ ബാപ്പാനെ ചെയ്യുന്നത് കൃഷി ചെയ്യുന്നത് പത്ത് എഴുപത് വർഷമായി. അപ്പോൾ ബാപ്പാൻ്റെ ബാപ്പ ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. ഇത് വളമിട്ടിട്ടൊന്നുമല്ല ചെയ്യുന്നത്. കുരുമുളക് ഇങ്ങനെ മരത്തിലൊക്കെ നട്ട് പിടിപ്പിക്കും, അതിലിങ്ങനെ ഇങ്ങനെ വളരും. ഇനി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഇപ്പം ഞങ്ങളുടെ രീതി ഞങ്ങളുടെ രീതിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ ആരും വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ രീതിയാണ് ഞങ്ങളിവിടെ പറയുന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ വളമൊന്നും ഉപയോഗിക്കാത്ത രീതിയിൽ ഞങ്ങൾ പറഞ്ഞ് നമ്മൾ നമ്മളൊരു ഞങ്ങളൊരു അനുഭവം ഉണ്ടല്ലോ, അതാണ് ഇപ്പം ഞങ്ങൾ പറയുന്നുള്ളത്. അപ്പോൾ അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ രീതിയാണോ നല്ലത്, അല്ല ആ രീതിയാണോ? ഇത് പൈപ്പിലൊക്കെ നമ്മൾ മുതൽ കുറേ ലക്ഷക്കണക്കിന് രൂപ മുതലിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്, അല്ല ഈ നമ്മളെ ഈ രീതിയാണോ ചെയ്യുന്നത്? അതിലെന്തെങ്കിലും വിളവെടുപ്പ് കൂടുതൽ കിട്ടുകയാണെങ്കിൽ പിന്നെ അത് അത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാപ്പാട് പറയുമ്പോൾ പറയുന്നത് അത് ബാപ്പ പറയുന്നത് അതൊന്നും ശരിയല്ല, നമ്മൾ ഈ രീതിയാണ് നല്ലത്. എന്താ വെച്ചാൽ ഇതിന് മുതലില്ല, ഒരു ചിലവില്ല. നമുക്ക് മഴ മഴ വരുമ്പോൾ നമ്മൾ നട്ടുപിടിപ്പിക്കും, മരത്തിൽ നട്ടുപിടിപ്പിക്കും, പിന്നെ അത് ഇങ്ങനെ പോകും, പിന്നെ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇത് വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ട് വന്ന് ഏകദേശം കഴിഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ ബാപ്പ ബാപ്പാൻ്റെ ബാപ്പ ബാപ്പാൻ ബാപ്പാക്ക് പകർന്ന് അതുപോലെ നമ്മളിപ്പോൾ ഇതിനെ നോക്കിയിട്ട് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയാണ്. അപ്പോൾ നമ്മളിതിന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാണ്ടി ചെയ്യേണ്ട എന്താ വെച്ചാൽ ഞങ്ങൾ ഈ രീതി മാറ്റാണ്ടി ഉണ്ടോയെന്ന് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാനപ്പോൾ അത് അത് പിന്നെ അച്ചക്ക മറ്റേ ചെറുക്കൻ അത് എൻ്റെ മോനാണ്. അപ്പോൾ ആ മോനും ഇപ്പോൾ സ്കൂളെല്ലാം എല്ലായിരിക്കുമ്പോൾ ഇപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് അവരിങ്ങനെ ചെയ്യും. അപ്പോൾ അവനും ഇനി ഇതേ രീതിയല്ല കണ്ടുപിടിക്കുന്നത്, ഇനി വേറെ രീതിയല്ല കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ട് ബാപ്പാൻ്റെ ബാപ്പാൻ്റെ ഇങ്ങനെ ഇത് ഇതേ രീതിയാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പം ഈ രീതിയാണോ നല്ലത്, അല്ല നമ്മൾ കുറേ ചിലവിട്ടിട്ട് പത്ത് ഇരുപത് ലക്ഷം ഉറുപ്പ്യ ചിലവിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്, അതിലെന്ത് വിളവെടുപ്പ് കൂടുതലുണ്ടോ? ഇതെന്താ വെച്ചാൽ ഇപ്പം ഞാനങ്ങനെ ചോദിക്കാൻ കാരണം വെച്ചാൽ പിന്നെ കുറേ ആൾക്കാരുണ്ടല്ലോ, ഈ വീഡിയോ ആൾക്കാർ ആൾക്കാർ കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിന് നമുക്കൊന്ന് അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറെന്ത് ഉദ്ദേശിച്ചല്ലേ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ അതാണ് ഞാൻ ക്യാപ്ഷനിൽ എഴുതിയത്. നമുക്ക് ചെറിയൊരു സീറോ മുതൽ എന്ത് എന്ത് കോസ്റ്റ് എന്തില്ല, നമുക്ക് നമ്മളെ അധ്വാനമാണ്, വേറെ വലിയ അധ്വാനം ഒന്നുമില്ല. ഇതിന് ഇവിടെ നട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് വെച്ചാൽ അപ്പോൾ നിങ്ങൾ ഇതിന് അറിവുള്ള ആൾ, ഈ കൃഷിനെ പറ്റി അറിവുള്ള ആൾ നമ്മൾക്കൊന്ന് അറിയിക്കണം. കമൻറ്റിൽ നിങ്ങൾ എങ്ങനെ എന്താ എങ്ങനെ ചെയ്യേണ്ട രീതിയൊക്കെ പറയണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ വളം കൊടുത്തിട്ട് ചവിട്ടി, നമ്മളെ രീതി ഇതാണ്, ചവിട്ടി പൊടിയാക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ വേറെ എല്ലാം മിഷനൊക്കെ അത് ഇതൊക്കെ ഉണ്ട്, നമ്മളെ രീതി ഇതാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇതിനെ കാണിക്കാൻ കാരണം എന്താ അറിയോ, ഈ സാധനം. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഉപ്പപ്പാൻ്റെ കാലത്തൊക്കെ ഉപ്പപ്പ പറയൂ, ഇതിനെല്ലാം പറിച്ച് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം റോട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇടണമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിനെ കുറേ ആൾക്കാർ ചവിട്ടിയാൽ പിന്നെ അടുത്ത വർഷം കുരുമുളക് കൂടുന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് ഇത് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് നിങ്ങൾ കമൻറ്റ് മസ്റ്റായിട്ട് ഇടണം, അതിൻ്റെ കാര്യം എന്താണ്. ഇത് ഞങ്ങളുടെ രീതി ഇതാണ്. ഇത് ഈ മരത്തിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കും. ഇതൊരു പത്ത് വർഷമായി ഇത് ഇതിൽ ഇത് നല്ല വിളവെടുപ്പുണ്ട്. പക്ഷേ മരം ചാകാനായി. ഇപ്പോൾ ഈ മരം പോയി, മരം പോയാൽ ഇത് നശിച്ചു പോകും. അതിനിതാ ഇതിൻ്റെ താഴെ മരത്തിൻ്റെയാണ്. ഇതിപ്പോൾ ഒരു ചെറിയൊരു മാങ്ങേൻ്റെ മരം.
അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഇതാ, ഇത് മൊത്തം മരങ്ങളാണ്. ഇതിന് വെള്ളമൊന്നും കൊടുക്കില്ല ഞങ്ങൾ, ഒരു വെള്ളവും ഉപയോഗിക്കില്ല. ഇത് കണ്ട, ഇത് ഇതിൽ വളം കൊടുത്തിട്ടില്ല. ഇതിലുണ്ട് കുരുമുളക് നന്ന നല്ലോണമുണ്ട്. കുറേ ഇപ്പോൾ കുറേ എന്തൊക്കെ പേര് പറയുന്നത് അതൊന്നും നമുക്കറിയില്ല. ഇത് നമ്മളെ പണ്ടത്തെ കാലത്തേ ഉള്ളത്. ഇവിടെ ഞങ്ങൾ എവിടുന്ന് നഴ്സറിയിൽ നിന്ന് കൊടുത്ത് നട്ടതൊന്നുമല്ല, ആപ്പാൻ്റെ പാപ്പാൻ്റെ കാലത്തേ ഉള്ളതാണ്. ഇത് മൊത്തം മരത്തിലാണ് നട്ടുപിടിപ്പിക്കുന്നുള്ളത് ഇവിടെ. ഒക്കെ നിങ്ങൾ കണ്ടോറി, തെങ്ങിൽ മരത്തിൽ ഇതിൽ മൊത്തം താഴെ മൊത്തം മരമാണ്. അപ്പോൾ നല്ല വെയിലുണ്ട്, വെള്ളം ഉപയോഗിക്കാറേ ഇല്ല. മഴക്കാലത്ത് അതിന് കിട്ടുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് കമൻറ്റ് നിങ്ങളെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് മസ്റ്റായിട്ട് ഇടണം. Okay, bye bye.